മതി.
To you happy.
തായ്പ തിന്താരോ തക തക തായ്പ തിന്താരോ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മണീന്റെ പിറന്നാളാണ്, കേക്ക് മേക്കാൻ പോയത്.
അത്രയില്ല മേതു,
ഏത് പെട്ടെന്ന് പറഞ്ഞു തീർത്തു സംഭവം
പെട്ടെന്ന് കാര്യത്തിലേക്ക്.
ആക്കുന്ന മുഴുവൻ കണ്ടില്ല.
എന്നാണ്. അപ്പോൾ
അപ്പൊ മണിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ഇതാ നമ്മളെ ബർത്ത്ഡേ ബോയ്.
ആ ബർത്ത്ഡേ പോയിതാ.
ആ ബർത്ത്ഡേ ബോയ്. അപ്പൊ ബർത്ത്ഡേ ബോയ്ക്ക് വേണ്ടിട്ട്
എത്ര വയസ്സായി അതും കൂടി പറയണല്ലോ.
10 10
വയസ്സ് എത്രയാ മണിക്കൂട്ടാ? 10?
കൂട്ടിക്കോ.
ഒന്ന് ഒന്ന് കൂട്ടി പറഞ്ഞു ഒന്ന്.
9. നമ്മളെല്ലാം കുറക്കാൻ നോക്കുമ്പോ മണിയപ്പ കൂട്ടാൻ നോക്കേ.
10 അല്ല 9 9.
9 വയസ്സായി.
9 വയസ്സായി മണിക്കുട്ടന്. അപ്പൊ നമുക്ക്
മേധൂട്ടി എത്ര വയസ്സായി ഏട്ടന്?
9
9.
9. മോക്കോ
4.
4 വയസ്സായാ?
ആ ഓക്കോളെ വയസ്സറിയാം.
ഓ, ഓളെ ബർത്ത്ഡേയും ഈ മാസം തന്നെ ആയി. നമ്മ കഴിഞ്ഞില്ലല്ലേ ഇത്?
അതെ, ഓളെ ബർത്ത്ഡേന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായി.
ആ ഉണ്ടേ.
അപ്പൊ എല്ലാം ഈ ഒരു മാസം തന്നെയാണ്. ഞാൻ ഏപ്രിൽ.
അല്ല, ഇന്നൊരു അത് നമ്മ മറന്നു.
ആ ഓ ഇന്ന് അമ്മേരെയും കൂടെ പിറന്നാളാണ്.
ഇന്ന് ഇതാ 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 ഒരു ബർത്ത്ഡേ ഗേൾ ഉണ്ട് ഇവിടെ.
അതെ,
വയസ്സില്ല, ഞാൻ വയസ്സായതുകൊണ്ട് മറന്നുപോയി.
അമ്മമ്മ അത് അമ്മമ്മ അത്
ആ അമ്മാമ്മേൻ്റെയും മോൻ്റെയും ഒരേ ദിവസമാണ്.
വയസ്സായോണ്ട് മറന്നുപോയി. ശരിക്കും പറയാലോ, നമ്മൾ ഈ ഇവന്റെ ഒരു 2 കൊല്ലം മുപ്പട്ടേ വരെ അറിയേയില്ല.
അമ്മമ്മ ഇതെടുത്തരുവോ അമ്മമ്മ?
അമ്മേരെ ബർത്ത്ഡേ എനക്ക് വരെ അറിയുന്നുണ്ട്.
അമ്മ പറയില്ല അല്ലേ ആരോടും?
അമ്മ പറഞ്ഞിട്ടില്ല ഏതാ ഡേറ്റ് എന്നൊന്നും അമ്മ പറഞ്ഞിട്ടില്ല. അതിന് മുന്നേ ഒരു 2 കൊല്ലം ഇപ്പുറത്തോട്ടാണ് അമ്മ പറഞ്ഞിന് 31 എന്റേതെന്ന് പറഞ്ഞു.
അമ്മ ഉറപ്പന്നെയാ. ഒന്ന് ചിന്തിച്ച, ഒന്നും കൂടി ഒന്ന് ഇരുത്തി ആലോചിച്ചേ.
അതെ,
31 തന്നെയല്ലേ?
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
സർട്ടിഫിക്കറ്റ് എല്ലാം തപ്പി നോക്കേണ്ടി വരുമെന്ന് അറിയില്ല.
ആ ആ
അമ്മമ്മ മെയ് 31-ന് ജനിച്ചു,
അതിൽ 31.
ആ
ഞാനും മെയ് 31-ന് ജനിച്ചു.
ആ
ആ
അപ്പൊ എനക്കും അമ്മക്കും ഒരേ വയസ്സിലുണ്ടാവുണ്ടേ?
ആ അത് മണിക്കുട്ടൻ്റെ വല്ലാത്ത സംശയമാണ്.
അതെ, മണിക്കുട്ടൻ 2015-ല് ജനിച്ചു.
ആ
അമ്മമ്മ
968.
1968-ലാ ജനിച്ചു.
ഇതാ 2002-ല്
അല്ല,
2020.
20, സോറി, 2002 രണ്ടല്ല 2020ആണ്.
2002?
ആ രണ്ട് മാത്രം ഓർത്തിട്ടാ ഞാൻ പറയുന്നത്.
നമ്മളത്
2020-ല് ഇതാ
ഇതാ 19, 20, 21, 22 വയസ്സായിട്ടുണ്ടാവും.
ഞാൻ ജനിച്ചത് 1962-ലാണ്.
എനിക്ക് 22-ല്ല വയസ്സ്.
നമ്മളതൊന്നും പിറന്നാളും കഴിക്കയില്ല, ഒന്നും കഴിക്കയില്ല. അല്ല, കഴിക്കാഞ്ഞിട്ടല്ലേ.
62 മാത്രമല്ലേ അറിയില്ലുമേ, അത് കഴിഞ്ഞിട്ട് അറിയില്ലല്ലോ.
4 4 4 4 3 4 3.
4 3-ലല്ലേ? ഓ, നല്ല ഓർമ്മയുണ്ട്.
അപ്പൊ ഇനിയിപ്പൊ എല്ലാരും വയസ്സും കണക്ക് വെക്കരുത്,
ആരാണ് കഴിക്കല്?
അതുകൊണ്ടല്ല, കഴിക്കാഞ്ഞിട്ടല്ല,
ഓരോരാളായിട്ട് പറഞ്ഞിട്ട്.
ആ
ആരത് ഇതുവരെ കഴിക്കലൊന്നുമില്ല.
മക്കള് കഴിക്കും. പിന്നെ നമ്മ അവരോട് പറയലുമില്ല, ഓർമ്മയില്ല, അതാണ്.
ആ അമ്മ അങ്ങനെ ഓർമ്മയില്ല. അത് ശരിക്കും പറഞ്ഞാൽ അമ്മക്ക് ഓർമ്മയുണ്ടാവില്ല.
ഞാൻ 1992.
പിന്നെ
എന്തൊരു സന്തോഷം പറയേ.
ഏപ്രിൽ 25-ന്.
അതുകൊണ്ട് മക്കളതിന് കൂടുന്നോണ്ട്, മക്കളെ പിറന്നാളിന് കൂടുന്നോണ്ട് വളരെയധികം നമുക്ക് സന്തോഷം.
ഏപ്രിൽ 25 പിറന്നാളെല്ലാം കഴിഞ്ഞ്
അതെ അല്ലേ?
അതെങ്കിലും ആ
ആ, അപ്പം അങ്ങനെ നമ്മൾ മണിക്കുട്ടൻ്റെ ഈ പിറന്നാൾ വലിയ രീതിയിലൊന്നല്ല, ഒരു ചെറിയ രീതിയിലല്ലേ പ്രിയ?
പിറന്നാൾ ആഘോഷിക്കുകയാണ്.
മേധുവിൻ്റെന് നമ്മൾ കേക്ക് മേടിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് ഇപ്പം വെച്ച് മണിക്കുട്ടൻ്റെനും ഒന്ന് കേക്ക്.
ചെറിയ രീതിയിൽ ആഘോഷിക്കാന്നില്ലേ?
പൊതുവെ അങ്ങനെ കേക്ക് വരെ കട്ട് ചെയ്യല് കുറവാണ്.
അന്നത്തെ പകുതിത്തരം അന്നൊരു സംഭവം പറ്റിപ്പോയി.
കുറവാ.
അതേപോലെ ഇന്ന് തന്നെ പറ്റിക്കാൻ വെള്ളം മെഴുകുതിരി
എന്നാണ് എന്നാണ്
മെഴുകുതിരി ഊതി.
കത്തിച്ചിട്ട് ലാസ്റ്റ് വരെ എത്തിയിട്ടാ മെഴുകുതിരി കെടുന്നത്. തന്നാലെ കടയെന്ന് കത്തിച്ചിട്ട് ശരിക്കും ഊതിയിട്ടാ കേക്ക് കുറിക്കണ്ട്.
അത് ആ മെഴുകുതിരി പിന്നെ ഊതിയിട്ടാണ് ശരിക്കും നമുക്ക് കേക്ക്
അതെ,
കേക്ക്
കെട്ടിയില്ലേ. മണിക്കൂട്ടനൊന്നുമില്ല, എല്ലാം തിന്ന് കഴിഞ്ഞ് എല്ലാവർക്കും കൊടുത്തേച്ച പിന്നെ
ആ തിന്ന് കഴിഞ്ഞതിന്റെ പിന്നെ
കഴിഞ്ഞ് വാരി തേച്ചതിന് പിന്നെയാണ് ഇട്ടത്.
ഇത് ഓർക്കുന്നത്.
ഓർമ്മ വരുന്നു മെഴുകുതിരി ഊരിയിട്ടാന്നുള്ളത്. അപ്പൊ
അതെ
പിന്നെ ആ പൊട്ടിക്കുന്ന സാധനവും വാങ്ങണ്ട,
ഇന്ന് മണിക്കുട്ടൻ ഓർമ്മിച്ചിട്ട് അത് ഊതി.
അതെ
അത് വേണ്ട,
അത് വേണ്ട,
ഒരു മണിക്കൂർ എടുത്തിട്ട് അത് തിരിച്ച് തിരിച്ച് തിരിച്ചു പൊട്ടിക്കാൻ.
ഇവൻ പൊട്ടിക്കാൻ ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കാൻ 2 ദിവസം എടുത്തിട്ടുണ്ടാവും.
2 ദിവസം എടുത്തിട്ടുണ്ടോ?
ഓരോന്ന് അതിന്റെ സാധനങ്ങള് ആടിയിട്ട് പറ്റി പിടിച്ചിട്ട്.
അതെ അതെ അതെ, അത് പറ്റി പിടിക്കുന്നല്ലേ തറയിലെല്ലാം. അതെ അതെ.
ഒന്നും വേണ്ട.
അപ്പോൾ
അപ്പൊ മേത് പറഞ്ഞ പോലെ നമ്മളിപ്പം കേക്ക് മേടിക്കാൻ വേണ്ടി
നമുക്ക് മണിക്കുട്ടൻ്റെ ഒന്ന് ചെറുങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി രാവിലെ മുട്ടായിയെല്ലാം കൊടുത്തു കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും മുട്ടായിയെല്ലാം കൊടുത്തു മണിക്കുട്ടൻ.
എന്താ പറയുന്നുണ്ട് മേത്?
അന്നേരൂലേ, അന്നേരം കാറിൻ്റെ ഉള്ളിലില്ലേ അച്ചാച്ചിനെയും കൂടി കൂട്ടുന്നുണ്ട്.
ആ
ആ കണ്ട, ഓക്ക് മറന്നുപോയി കേട്ടാ, നമ്മക്കെല്ലാം മറന്നുപോയി.
ആ ഓള് അപ്പൊ അച്ഛനുണ്ട് വരുന്നത്, അച്ഛൻ പരിയാരത്തുണ്ട്. അപ്പൊ നമ്മള് പോകുമ്പോ അച്ഛനോട് അവിടെ നിക്കാൻ പറഞ്ഞിട്ട് അതില് പോകുമ്പോ ഒരുമിച്ച് പോവാന്നല്ലേ. അതോള് പറയുന്നു അച്ഛനെയും കൂടെ കൂട്ടുന്നുണ്ട്.
ആ ആ അപ്പം ഏതായാലും നമുക്ക് കേക്ക് വാങ്ങിയിട്ട്
അപ്പൊ
അപ്പൊ നമുക്ക്
വരാം അല്ലേ?
കേക്ക് വാങ്ങാൻ പോവാം, സമയം അധികം വൈകിപ്പിക്കണ്ട.
ഏതായാലും കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവാം.
അതുവരെ ബൈ ബൈ.
മണിക്കൂട്ടിന് തിരക്കായി.
അതുവരെ ബൈ ബൈ.
പിന്നെ പിറന്നാളില്ലവർക്ക് എല്ലാവർക്കും തിരക്കുണ്ടാവും.
അതുവരെ ബൈ ബൈ.
അപ്പൊ നമുക്ക്
കട്ട് ചെയ്യാനുള്ള തിരക്ക്.
അതുവരെ Bye bye.
പോവാം. Bye bye.
Methu Methu എന്തിനാ നീ കരയുന്നേ?
ഈ കണ്ണില്ലത് ഇതുവരെ കഴിച്ചിട്ടാ?
ഇതാ അപ്പം നമ്മൾ കേക്ക് മേടിക്കുന്ന കടയിൽ എത്തിയിട്ടുണ്ടേ. അപ്പോൾ മേതു ഇതാ കരയുന്നു.
ആ കണ്ണുള്ളത് വേണമെന്നാ പറയുന്നത്.
മേതു എന്തിനാ കരയുന്നത്?
അത് വേണം.
ഏത്?
അത് ഇതുവരെ കഴിച്ചില്ല ഓള്.
ആ അപ്പം മേതു ഏതോ വെറൈറ്റി സാധനം കണ്ടിട്ടുണ്ട് ഇവിടെ കണ്ണില്ലേ.
ഇത് ഞാനിപ്പോ
പറ പറ എന്നാന്ന്?
ഇതുവരെ കഴിച്ചില്ല. എന്നാ മാമനോട് പറ.
ഓ
ആ കണ്ണുള്ള
ഈ കണ്ണിലത്
എനക്കൊന്ന്
കണ്ണിൽ വേണോ? ഇപ്പൊ തരാ.
രണ്ടെണ്ണം രണ്ടെണ്ണം എനക്കും
നീ കയ്യിൽ തരില്ലേ?
ചോക്ലേറ്റ് മേടിച്ചരാൻ പറഞ്ഞിട്ട് തന്നില്ല.
രണ്ടെണ്ണം
തന്നിട്ടേ. ആ, ഇതാ നല്ലത് ചോക്ലേറ്റിനെക്കാട്ടി.
കണ്ട കണ്ണുള്ളത് കിട്ടിയില്ലേ?
കിട്ടിയാ?
കിട്ടിയല്ല.
സന്തോഷായാ?
ആയി പറ.
എനിക്കറിയോ?
ഇനി ഏത് കേക്കാ വേണ്ടത് നോക്കിയേ.
കരയോടോ മേതു?
70.
തരൂല.
എനിക്കറിയാം,
ഇത് പൊട്ടിച്ചാ
എനിക്കറിയില്ലല്ലോ.
തരാം. കേക്ക് നോക്കറാ.
അപ്പോൾ നമ്മളെ കേക്ക് സെലക്ട് ചെയ്തോ മേതു?
ഈ കണ്ണേന്റെ ഇഷ്ടമുള്ളത് കേട്ടോ.
പ്രിയ ഏതാണ് കേക്ക്?
കേക്ക് എനക്ക് ഇഷ്ടമുള്ളത് എടുത്തോന്നാ പറയുന്നത്. ഏതാ വേണ്ടുമോ?
ഏതാ കേക്ക് വേണ്ട മണിക്കുട്ട?
എന്റെ എനിക്ക് ഏതെങ്കിലും മതി, എനിക്ക് നിർബന്ധമില്ല.
മണിക്കുട്ടൻ്റെ പിറന്നാളിൻ്റെത് മണിക്കുട്ടനാണ്.
അമ്മ കണ്ണിലത്
എനിക്ക് നിർബന്ധമില്ല.
ഒന്ന് കേക്ക് നിർബന്ധമില്ല എന്നാ
എനിക്ക് ഏതെങ്കിലും മതി,
പറ. നീ അത് ചൂസ് ചെയ്യുന്നുണ്ട്.
എനിക്ക് ഏതെങ്കിലും മതി. ഇപ്പൊ
അപ്പൊ നമ്മളിതാ കേക്കെല്ലാം മേടിച്ച് വീട്ടിലെത്തി.
അച്ഛാ
എന്റെ കേക്ക് ഇതാ.
കേക്ക്
അച്ഛാ ഇല്ല അച്ഛാ
ബർത്ത്ഡേ ബോയ് ഇതാ ഈ കോലത്തിലായി.
ആ
cake cake
എന്നാണ്
ഓ കേക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാരും പറ്റിക്കന്നെ.
cake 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 cake.
cake എന്ന് പറഞ്ഞത്? എന്നാണ് സാധനം എന്ന് പറ.
വായി കാണിക്ക്, വായി കാണിക്കാം.
ആ ഓ ഓ എന്തല്ല
ഓ വാവ്, ഭയങ്കര ടേസ്റ്റ്. ഇതാ ആണ് ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടിട്ട് തിരക്കായിട്ട് നിക്കുന്നത്. ഇതാ.
വേറെ കഴിഞ്ഞ പ്രാവശ്യത്തെ അബദ്ധം പറ്റിക്കല്ലേ മണിക്കൂട്ട?
ആ, ഇപ്രാവശ്യം ഊതാണ്. കത്തിക്കണ്ട, ഓട്ട് കത്തിക്കണ്ട, ഇതെടുത്തോ.
ഒരിക്കലും പറ്റില്ല. ലൈറ്റർ കത്തിക്കാൻ നോക്കിയാ.
ഇപ്രാവശ്യം ബർത്ത്ഡേ ആഘോഷിക്കാൻ അമ്മയും അച്ഛനും ഉണ്ടല്ലേ?
ഈ പറ്റിയത് നമ്മളെ ഇടാ
ആ, കഴിഞ്ഞാൽ അച്ഛനുണ്ടായിട്ട് അമ്മയുണ്ടായിട്ട് മേതുവിന്റെ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടല്ല. അതെ.
ആ, അച്ഛൻ അന്നേരം ഉണ്ടായില്ല. അപ്പൊ ഇതാ മണിക്കുട്ടൻ കത്തിക്കലായി.
അപ്പൊ ചൊല്ലിക്കോ.
മറ്റേ കട്ട് ചെയ്യുമ്പോ നമുക്ക് പറയാം.
ഇത് കത്ത്.
ഞാൻ കത്തിക്കണ? മേതു നിന്ന് അപ്പുറം പോയിട്ട് അതൊന്നും കൂടെ കത്തിക്ക. അപ്പുറത്തുനിന്നാ കട്ട് ചെയ്യണ്ട്.
ആ കൈ കൊള്ളുന്നു. അമ്മേനെ കത്തിച്ചോ. രണ്ടെണ്ണം കഴിച്ച് ഞാനും കത്തിച്ചു. അല്ല അമ്മേ, ഇതിപ്പത്തേക്കല്ലേ ഇരിക്കണ്ട. എന്തെല്ലോ അബദ്ധങ്ങൾ ഇവിടെ പറ്റിപ്പോകുന്നു ഗൈസ്.
അതെങ്ങനെ നമുക്ക് തിരിച്ചു വെക്കാപ്പാ?
എന്തെല്ലാം അബദ്ധങ്ങൾ പറ്റും.
ആ, ആയിട്ടേ.
ഓക്കെ. വാ.
അപ്പൊ കട്ട് ചെയ്യാം നമുക്ക്.
അപ്പൊ ചൊല്ലിക്കോ മാഷേ.
ആ, അതാ നമുക്ക് ചെയ്യാം.
ഊതണ്ടേ? ഹാപ്പി ആ, പൊടി മേതു.
നിർത്ത് നിർത്ത് നിർത്ത്, എരിപ്പിടി.
Happy birthday to you, happy birthday to you, happy birthday to you Manikutta,
Happy happy Manikuttan,
അതാ.
happy birthday.
happy birthday.
ഇയാൾ സ്വന്തം മുറിച്ചെടുക്കുന്നല്ല.
ആ, ആർക്കും കൊടുക്കാണ്ട് ഒറ്റക്ക് തിന്നല്ലേ.
ആർക്ക് എന്താ പരിപാടി?
ഓളായി ഓള പാടുപോയി.
അതെ.
മണിക്കുട്ട അച്ഛന് വായിൽ വെച്ച് കൊടുക്ക്.
ഓളത് മുറിക്കാൻ വേണ്ടി കാത്തിക്കാണ്, ഓളത് എടുത്തിട്ട് വിട്ടു.
കേക്ക് എടുത്ത് വായിൽ വെച്ച് കൊടുക്ക്. വലത്തെ കൈ കൊണ്ട് കൊടുക്ക്, കേക്ക് എടുക്ക്. ആ, അച്ഛന് വെച്ച് കൊടുക്ക ആദ്യം.
ഒരു കടി.
ആ, അപ്പൊ അങ്ങനെ
അമ്മ മക്കം വെച്ചോക്ക്. ഒരു കടി.
എല്ലാവർക്കും.
ഒരു കടി.
മണിക്കുട്ടൻ ഇപ്പൊ തിന്നണമെന്നുണ്ട്, പക്ഷെ നമുക്ക്
ഒരു കടി. മെയിനായിട്ട്
വര മോനോട്ടിട്ടാണ്.
ഒരു കടി. ക്യാമറമാനെ കൊടുക്കാൻ നിൽക്കാൻ പറ്റുമോ? ക്യാമറമാനല്ല അച്ഛൻ.
തന്നെ മോനെ കൊടുക്കട്ടെ.
മേതു അതാ.
കൊടുക്കാം.
മേതു, മേതുനത് എങ്ങനെ കട്ട് ചെയ്യണം, ഏത് ഭാഗത്തെ കട്ട് ചെയ്യണം
ഞാൻ തരാൻ പോലും.
അച്ചാച്ചൻ എടുക്കുന്ന, അച്ചാച്ചൻ തരുന്ന, അച്ചാച്ചൻ നിനക്ക് എന്തോ തരുന്നതാ.
വായിലിട്.
ആ.
ആ,
ഓ
എനിക്ക് കയ്യെല്ലാം നിന്നിട്ട്
ഏ മേതു, എന്താ പരിപാടി? നീ എന്നെ മുറിച്ച് തിന്നോന്നില്ലേ ഇന്ന്?
അങ്ങനെ എടുക്കണോ?
മേതൂട്ടിനെ നോക്കറാ കത്തിയിലിട്ട്.
ഇനിയില്ലേ നമ്മളെ ടാർഗറ്റ് എന്നാന്നറിയാം?
അത് കേക്ക് കിട്ടിയാൽ അങ്ങനെയാണ്.
ഇനിയില്ലേ ടാർഗറ്റ് എന്നാന്നറിയാം?
ആ,
എനക്ക് കേക്ക് കിട്ടിയ അങ്ങനെ തന്നെയാണ്.
കേക്കോ?
ഇതില്ലേ ഒരു ടാർഗറ്റാണ്.
എന്നാ അത്? എന്നാ സാധനം?
ചോക്ലേറ്റ്. ഓ, അതാണ്.
മോശമില്ല, നല്ല.
ആ, അതിപ്പോ മേതൂട്ടിനെ നീ കാണിച്ചു കൊടുത്ത് ഇപ്പൊ മേതൂട്ടി എടുക്കുക. മണിക്കുട്ടൻ്റെ പിറന്നാൾ ചെറിയ രീതി പേടിപ്പിച്ചു കളഞ്ഞല്ല.
അതിൻ്റെ ഇടക്ക് ബലൂണെല്ലാം പൊട്ടുന്നുണ്ട് അത്ര എല്ലാവരും.
ഞാനല്ല പേടിപ്പിച്ചേ.
ഏ പിന്നാരാന്ന്?
അമ്മമ്മ അമ്മമ്മരെ വന്ന്, അമ്മമ്മരെ വന്ന്.
ഏ അമ്മാമേൻ്റെ കൈമെന്നാ. അങ്ങനെ മണിക്കുട്ടൻ്റെ പിറന്നാൾ നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിച്ച് കഴിഞ്ഞു അല്ലേ?
അതെ, ഒരു കേക്ക് കട്ട് ചെയ്ത് പിറന്നാൾ ആഘോഷിച്ചു.
ആ ആ മുട്ടായിയെല്ലാം മേടിച്ചു കൊടുത്തു.
അതെ.
മുഖത്ത് ഇവൻ്റെ തേക്കണ്ടിയാണ് ബർത്ത്ഡേ പോയി അവൻ്റെ മുഖത്താണ്
ഈ ബലൂണില്ലേ?
ആ,
ചേക്കെല്ലാം.
സത്യം പറയാലോ.
അച്ഛന്റെ മുഖത്തെ കൊണ്ട്.
എന്നെ ഇതെന്തോ പറ്റുന്ന.
പറയട്ടെ, ഈ
ആ
അച്ഛാ
ബലൂണല്ലേ ഞാൻ മറ്റേ ഈ ബലൂണല്ലേ കേക്ക് മുറിക്കുന്നിടത്ത് കണ്ടിനി, അത് ഞാനില്ലേ ഇങ്ങനെ ഏറ്റിട്ട്
ആ ആ ആ എന്നാ അമ്മ അതിൻ്റെ ഇടക്ക് കുപ്പായത്തിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം
ഒരു പ്രാണി
അച്ഛാ അച്ഛാ
അമ്മേൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ കയറിയൊരു
അച്ഛാ അച്ഛാ
പ്രാണി. ഇത് മറ്റേ നൗ എന്നാ അങ്ങനത്തെ എന്തോ അല്ലേ പറയലീന, വണ്ട് വണ്ട്.
വണ്ട് വണ്ട്
ആ വണ്ടാണ് അമ്മേൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ കയറിയത്.
അച്ഛാ അച്ഛാ
വേണ്ട, അവിടെ നിർത്ത്.
അപ്പൊ അങ്ങനെ പ്രാണികളെ ശല്യമെല്ലാം ഉണ്ട് ഇവിടെ നിറച്ചും അല്ലേ?
ശരി അച്ഛാ
ലൈറ്റ്
കണ്ടായതുകൊണ്ട് കണ്ടായതുകൊണ്ട്
ഞാൻ ഇതില്ലേ അച്ഛാ
നമ്മളൊരു കണ്ടത്തിൻ്റെ സൈഡിലാണ് നമ്മളെ വീട്. അപ്പോൾ അതുകൊണ്ട് പ്രാണി ശല്യമെല്ലാം കൂടുതലുണ്ട്.
അതെ, ഇടക്കാലത്തൊരു ഓട്ടുറുമ ശല്യം ഉണ്ടായിന്.
അതെല്ലായിടത്തേയും പ്രാണിയുണ്ടാവും.
എന്നുമേ കണ്ടത്തിൽ മാത്രമൊന്നല്ല അല്ലേ, എല്ലായിടത്തും ഉണ്ടാവും അല്ലേ?
കണ്ടത്തിലത് മാത്രമല്ല.
എല്ലായിടത്തും ഉണ്ടാവും.
നോക്ക്, ഇങ്ങോട്ട് വാ,
ആ
പാലോന്റെ അടുക്കലും ഇഷ്ടം പോലെ ഉണ്ട്.
ഇങ്ങോട്ട് വാ.
ആ എന്താ ഇവനെ എന്തോ പറയുന്നുണ്ട്, എന്താ പറ.
ഇത് ശരിക്കും എന്റെ മുഖത്താക്കി ഈ കേക്കിന്റെ ഇത് ക്രീം ആയിക്കണ്ട്.
ആ
പക്ഷെ ഞാൻ നേരെ തിരിച്ചു അച്ഛന്റെ മുഖത്ത് തിരിച്ചു.
ഓ ഭയങ്കര അഭിമാനല്ലേ, എൻ്റെ മുഖത്തും കുറേ പരിപാടി വരച്ചിട്ട്.
ഞാ
അതെ,
ആ അപ്പോൾ ആ
അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ പിറന്നാൾ ആഘോഷം.
ഇന്ന
അപ്പൊ നമ്മുടെ ആ ചെറിയ തോതില്
ചെറിയ തോതിൽ ആക്കിയാ മതി, ചെറിയ തോതിൽ ആക്കിയിട്ട് മതി, ആരൊന്നും പറഞ്ഞിട്ടില്ല.
ചെറിയ ചെറിയ അതെ ആ ചെറിയ
പെട്ടെന്ന് ചെറിയ തോതിൽ മതി. അത് നമുക്ക് വളരെ സന്തോഷമായി.
ചെറിയ തോതിലാക്കി.
അപ്പൊ നമ്മുടെ പിറന്നാൾ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ലീലമ്മേരെ ഒരു പാട്ട് കൂടെ.
അതെ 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 അമ്മ
അല്ല, ശരിക്കും പറഞ്ഞാല് അമ്മേരെ ഒരു വീഡിയോ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ടായില്ലേ വൈകുന്നേരം.
എടുത്തിട്ടുണ്ടായിന്. ആ ഹാ
അപ്പൊ അതിൽ കുറേ മേതു അമ്മമ്മയായിട്ട് കുറേ പാട്ടും കാര്യങ്ങളും എല്ലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ശരിക്കും നല്ലൊരു വ്ളോഗായിരുന്നു അതെ.
ആ
അപ്പോന്ന് വെച്ചാൽ ലാസ്റ്റ് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അതിന്റെ മൈക്ക് ഓൺ ചെയ്തിട്ടില്ല.
പക്ഷേ
സത്യം അതാണ്. അത് ഞാനത് അന്ന് ക്യാമറ പിടിച്ചത് ഞാൻ മറന്നുപോയി.
ആ മുന്നേ പിടിച്ചതമ്മേ ക്യാമറ പിടിച്ചത് ശ്രീനാട്ടനാണ്. നല്ല സത്യം പറഞ്ഞാൽ എനക്കും ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗായിരുന്നു അത്.
ആ
അത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന നോക്കുമ്പോഴത്തേക്ക് അതിന് ഇതെന്നാ സൗണ്ട് ഒന്നും അതുവരെ ഉണ്ട്. ആ നമ്മൾ പുറത്ത് പോയി ഇരുന്നേരം തൊട്ട് അതിന് സൗണ്ട് ഇല്ല.
ആ അമ്മേൻ്റെ
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നിനായിരുന്നു.
ഒരുപാട് നൊസ്റ്റാളജിക് പാട്ടുണ്ട്.
അതെ
അപ്പൊ
നൊസ്റ്റു. അമ്മ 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 എന്നാ ഏതായാലും ആ ഒരു ഇത് നികത്താൻ വേണ്ടി നമ്മൾ ഇപ്രാവശ്യം ഒരു പാട്ട് പാടി അമ്മ, ഒരു പാട്ട്.
നല്ല ഫുള്ള്
അതെ, അമ്മമ്മ ഒരു പാട്ട് പാടി.
ആ
ഇത് അമ്മമ്മക്ക് മെയിൻ.
നമുക്ക് ഞാൻ മൈക്ക് കൊടുക്കാം.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്നു ജീവമേഘം, നീലവാനിലലിയുന്നു ദാഹമേഘം, നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം. താരകയോ നിറത്താമരയോ നിൻ തരണിക്കണ്ണിൽ മലർച്ചൊരിഞ്ഞു, വർണ്ണമേഘമോ പോയ ജന്മപുണ്യമോ എൻ മാനസത്തിൻ പ്രേമ കിട്ടുന്നില്ല
മതി, അടിപൊളി പാടിയതിൽ സൂപ്പർ മേ.
കിട്ടുന്നില്ല,
അടിപൊളി
അത് വരികൾ മറന്നുപോയല്ലേ, വരികൾ മറന്നുപോയി അമ്മ.
പാടാൻ കിട്ടുന്നില്ല, വരികൾ മറന്നുപോയി, അതാണ്.
ആ അമ്മ എന്നോട് ഒരുപാട് പ്രാവശ്യമായി ചോദിക്കുന്നു പിന്നെ ഒരു പഴയ പാട്ട് പുസ്തകം
പാട്ട് ബുക്കിന്
ബുക്ക് ഞാൻ
നല്ല പാട്ട് തന്നെ.
അല്ലേ. അമ്മമ്മക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ബുക്ക് വാങ്ങിത്താന്നാ ഞാൻ ശരിക്കും പഠിക്കും, വായിക്കും,
പാടും അല്ലേ?
ശരിക്കും എപ്പോഴും
പാടും നല്ല.
ആ, അമ്മക്ക് ഈ ഇതുപോലെ ഈ
ഓർമ്മയുണ്ടാവില്ല മണി.
ആ, പരിപാടിക്കെല്ലാം പോയാൽ ഞാൻ
പരിപാടി നാട്ടിലുള്ള ചെറിയ ചെറിയ നമ്മുടെ പരിപാടിയെല്ലാം ഉണ്ടാകുമ്പം വായനശാല പരിപാടികളും അതുപോലെ ഓണത്തിൻ്റെ പരിപാടികളിൽ അമ്മ അത്യാവശ്യം സ്റ്റേജിൽ കയറി പാടും.
വായനശാലകളെ.
പാട്ട് പാടലുണ്ട്.
അമ്മക്ക് ഇങ്ങനെ ഒരു പാട്ട് പാടാൻ ഭയങ്കര ഒരു താല്പര്യമാണല്ലേ?
ഭയങ്കര താല്പര്യമാണ്.
ആ, ഇങ്ങനെ എല്ലാ പരിപാടിയിലും അമ്മ ഇതുപോലെ
പക്ഷേ എല്ലാം അറിയും, വരികൾ അറിയും. അത് എഴുതി തന്നാൽ ശരിക്ക് ഞാൻ പാടും. പിന്നെ ഇടക്കിടക്ക് അത് മറന്നു പോന്നു. അതാണ് സംഭവം.
അതെ അല്ലേ? ആ, അതിപ്പോ
മറക്കാനായി നമുക്ക് 62 61 62 വയസ്സായി.
ആ
പിന്നെ മറവി വരുന്ന സമയമായി ഇപ്പം.
62 63 വയസ്സായി. അപ്പം മറവി എന്തായാലും വരുക.
ആ, മറവി വരുന്ന
ഞാൻ ശരിക്കും ഉറങ്ങാൻ പോകേണ്ടിയാണ്.
അല്ല, 62 വയസ്സിൽ അമ്മക്ക് ഇത്രയും അറിവില്ല.
ഇത്രയും പാട്ട് പാടുന്നുണ്ട്.
ഈ വയസ്സിൽ എനക്ക് വെച്ചത് എടിയാന്ന് ഓർമ്മയുണ്ടാവൂല.
പിന്നെ നമ്മക്ക് ഇത്രയും കിട്ടുന്നില്ല പാട്ട് പാടാൻ.
ഇതാ ശരിക്കും ഈ പാട്ട് കേട്ട് ഞാൻ ഉറങ്ങിപ്പോയാണ്.
പിന്നെ
എന്താ മണിക്കൂട്ടാ, ഉറക്കം വന്നുപോയാ?
ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തല്ലേ?
ആ ആ
ഞാനിവിടെ ഇങ്ങനെ കിടന്നിനി ഒരു ലാസ്റ്റ് എത്തടി കിട്ടാനായിട്ട് അതിനൊക്കെ ഒരു
ഒരു വല്ലാണ്ടായി പോയി അല്ലേ?
അന്നേരം ഉണർന്നു.
അത് ഞാൻ ശരിക്കും പാടും.
ഇനി അടുത്ത പ്രാവശ്യം അമ്മ ഇത് വേറെ അമ്മ നമുക്ക് അടിപൊളി പാട്ട് പോയിട്ട് അടുത്ത പ്രാവശ്യം വരണമേ, വേറെ നല്ലൊരു പാട്ടും പഠിച്ച്.
അമ്മ പിന്നെ തീർച്ചയായിട്ടും നല്ലൊരു പാട്ട് പുസ്തകം മേടിച്ചിട്ട് പഴയ ഗാനം മതി.
ആ, ഞാൻ പിന്നെ അത് ഞാൻ മറന്നു പോയിട്ടാ. ഞാൻ അമ്മ മുന്നേ പറയുന്നത് എന്നോട് കുറേ പ്രാവശ്യം പറഞ്ഞു.
കൊറേ പ്രാവശ്യം പോകുന്നുണ്ട്. പക്ഷെ ഈ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തായാലും ഓർമ്മയുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഇത് ഓർമ്മയേ ഉണ്ടാവില്ല.
ആ, ബാക്കിയെല്ലാം അതെ, ഇങ്ങനത്തെ ചെറിയ ചെറിയ
ബുക്ക് എന്നുള്ളത്
ഏറ്റവും ഇഷ്ടം പഴയ ഗാനങ്ങൾ.
ആ നോട്ട് ബുക്കല്ലേ, കഴിഞ്ഞ ദിവസം മണിക്കൂട്ടിന് നോട്ട് ബുക്കെല്ലാം എടുക്കാൻ പോയ സമയത്ത് അമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കായിരുന്നു.
പഴയ അതെ
അന്നും ഓർമ്മയില്ല.
ആടി ഉണ്ടാവില്ലല്ലോ.
ബുക്കിൻ്റെത് ഉണ്ടാവും, ആ ബുക്ക് സ്റ്റാളിൽ ഉണ്ടാവും എന്തായാലും.
ഉണ്ടാവുമായിരിക്കും അല്ലേ ബുക്ക്? ആ, പഴയ ഗാനം. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത പ്രാവശ്യം അത് വാങ്ങിയിട്ട് നമ്മൾ ഒരു അടിപൊളി പാട്ടും കൂടി പാടണമേ.
അതെ.
ആ, അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ
അപ്പൊ അമ്മയുടെ പാട്ടോടുകൂടി ഇന്നത്തെ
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 നമ്മുടെ പിറന്നാൾ
പിറന്നാൾ ആഘോഷം
മണിക്കുട്ടൻ്റെ
ആഘോഷം
അത്
അവസാനിച്ചിരിക്കുന്നു.
അപ്പൊ ഇനിയിപ്പോ ഇവര് ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കും, കാരണം സ്കൂള് തുറക്കാനായി.
ആ അതെ.
അപ്പൊ രണ്ടാൾക്കും സ്കൂളിൽ പോവാൻ. ഈ പാട്ടും കൂടെ പാടുന്നതാണ്.
പാട്ട്. ആ ആ
ഒരമ്മ പാടുന്ന സമയത്ത് അടുത്ത അമ്മക്ക് പാടാൻ ആഗ്രഹം.
പാടാ.
അല്ല, എന്നാ ഇത് മറ്റേ ഗാനമേളയാ?
ആയിക്കോട്ടെ, എന്നാലും ഒരു അല്ല, ഇത് ഇന്ന് പാടി, ഇപ്പൊ പാടിയത് അല്ലേ?
ആ കലോത്സവ കലോത്സവ അല്ലാതെ അമ്മാമ്മമാരുടെ പാട്ടുമേള.
ഇപ്പൊ പാടിയത് ഒരു ഒരു സന്തോഷമല്ലേ അത്?
ആ, അമ്മാമ്മ
അത് നോക്കേ,
പാടിക്കോ.
ഇപ്പൊ
നമുക്കില്ലേ
ഇത് അമ്മാമ്മക്ക് നാണാണ് അത്.
പാടിയത്. മേധു
ആ.
അമ്മക്ക് മടിയാണ് പാടാൻ.
നാണം പാടില്ല, നാണം പാടുകയില്ല.
പാട്ട്.
അതെ,
ഞാൻ പിന്നെ പാടും, പക്ഷെ പാടിക്കഴിഞ്ഞ് ഇവരെല്ലാം ഓടും.
ഓടിപ്പോ.
മണിക്കുട്ടൻ ഉറങ്ങിയതാണ്. ഇനി മണിക്കുട്ടൻ ഉറക്കം ഞെട്ടാൻ വേണമെങ്കിൽ ഞാൻ പാടാം.
അല്ല, ഇനി പിന്നെ ഇന്ന് ഉറങ്ങൂല അവൻ.
മേധു,
ആ, ഇന്ന്
അല്ല അമ്മ
മേധു, അമ്മമ്മ മോക്കൊരു പാട്ട് പാടണം പോലും.
എനക്കറിയില്ല മണിക്കുട്ടൻ, എനിക്ക് പാടാൻ അറിയില്ല.
മേധു വാ.
ഇതാ അമ്മക്ക് പാട്ട് സത്യമൊന്നും അറിയില്ല, വെറുതെ തള്ളിയതാണ്.
ആ.
ആ പാടിയാ ഉറങ്ങുന്നില്ലോ, അതുകൊണ്ട് സത്യം.
അല്ല, ഉറങ്ങുന്നല്ല പറഞ്ഞേ, പാടിക്കഴിഞ്ഞ്
ആ ഉറക്കം കെട്ടിയായിരിക്കും പിന്നെ ഉറക്കം
എടാ, അമ്മ പാട്ടെല്ലാം പാടലുണ്ട്.
ഞെട്ടുന്നാ പറഞ്ഞത്.
ചില സമയം ഇങ്ങനെ നിൽക്കുമ്പോ പാടുന്നതാണ്.
അമ്മക്ക്. പക്ഷെ ഇങ്ങനെ ബാത്റൂമിലെല്ലാം നല്ല പാട്ട് പാടുന്നുണ്ട്.
ഞാൻ പിന്നെ ബാത്റൂം സിംഗർ, വീട്ടു സിംഗർ, അങ്ങനെയുള്ള വലിയ സിംഗറാണ്.
ഓ,
അപ്പൊ പ്ലാറ്റ്ഫോമിലൊന്നും ഞാൻ പാടാറില്ല.
Dancing dancing.
സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന നമ്മളെ ഡാൻസ്.
ഡാൻസിങ് അല്ലേ?
എന്റെ മോള് പാടും.
അതിന്റെ അടക്കൊരു ഭീകരശൈലി
മോള്, എന്റെ
ഇത് മോള്
വന്നു.
സുവർണ മോള്.
ആ സുവർണ്ണ.
ആ,
നല്ലോണം പാടും.
അതിന്റെ അടക്കൊരു ഭീകരശൈലി വന്നിട്ട് അമ്മ ഇപ്പൊ പേടിച്ച് അതാ.
നിങ്ങളെ നല്ലോണം പാടും.
അത് പ്രാണി.
അപ്പോൾ അടുത്ത ഒരു പ്രാണിയും കൂടി വന്നിട്ടുണ്ട് കേട്ടാ നമ്മളെടുത്തതാ.
അപ്പൊ അതെ,
ആ.
എൻ്റെ മോനെ, ഇതെല്ലാം എന്താ സൈസ്, ഇതെന്താ സാധനം?
പൂമ്പാറ്റയാ.
അതൊരു പൂമ്പാറ്റയാണ്.
എന്റെ കണ്ണോട്ടിയാണ്.
അപ്പൊ അച്ഛൻ കേക്കെല്ലാം കഴിച്ച് അച്ഛൻ
അതേതായാലും അമ്മ
ആ അച്ഛൻ നല്ല അച്ഛൻ
പോയി കിടന്നു.
നേരെ കിടന്നു.
കേക്കെല്ലാം കഴിച്ച് കിടന്നു.
ആ നേരത്തെ പാടി ആ പാട്ട് രണ്ടുപേര് പാടിക്കൂടെ ശകുന്തളെ? ഒരു വലിയ ആഗ്രഹമല്ലേ?
ഈടെ ലീലമ്മ അമ്മ ശകുന്തളമ്മേനെ ലീലമ്മ ഇങ്ങനെ
അമ്മ
അമ്മാമേ
ഫോഴ്സ് ചെയ്യുന്നു,
ആ
പാടുവാ.
പാട് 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 എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ഇതാ പാടാ മോനെ, പാടാൻ വരുന്നു.
അമ്മക്ക് അതൊന്നും അമ്മക്ക് നാണാവത്.
ആ പാട്. ആ, രണ്ട് പേര്, രണ്ട് മൂന്നാല് പേര് മതി.
ഞാൻ പാടാട്ടാ.
ആ.
പാട്.
ആ അമ്മ പാട്.
അതിനെന്നാന്ന്?
തായ്പ തിന്താരോ തക തക തായ്പ തിന്താരോ തായ്പ തിന്താരോ തക തക തായ്പ തിന്താരോ. മരമുണ്ടാർന്നേ നമ്മുടെ നാട്ടിൽ മലയുമുണ്ടാർന്നേ പുഴമുണ്ടാർന്നേ കുളമുണ്ടാർന്നേ തായ്പ തിന്താരോ. ചെടികൾ നടാ മരങ്ങൾ നടാ മഴ പൊഴിക്കാ കുളം നിറയ്ക്കാ പുഴയൊഴിക്കാ തായ്പ തിന്താരോ തായ്പ തിന്താരോ തക തക തായ്പ തിന്താരോ തായ്പ തിന്താരോ തക തക തായ്പ തിന്താരോ തക തായ്പ തിന്താരോ തായ്പ തിന്താരോ തക തക തായ്പ തിന്താരോ.
ആ. തക തക തായ്ത്തത്തിന്താരോ തായ്ത്തത്തിന്താരോ തക തക തായ്ത്തത്തിന്താരോ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ.
Bye bye.